എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഗ്രേപ്സ് വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. ഇന്ന് നമുക്ക് സമ്മർ സ്പെഷ്യലായിട്ടുള്ള ഒരു ബോൾ ഗ്രേപ്പ് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ ഗ്രേപ്പ് ജ്യൂസൊക്കെ കഴിക്കാറുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ബാൾ ഗ്രേപ്പ് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ ഒരു ബോക്സ് ഗ്രേപ്പാണ് എടുത്തിരിക്കുന്നത്. നല്ല കളറോട് കൂടിയിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള ഗ്രേപ്സ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സീഡ്ലെസ് ആണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഞാനിപ്പോൾ ഇത് സീഡ്ലെസ് ആണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് കഴുകിയെടുക്കണം. കാരണം ഗ്രേപ്സിൽ ധാരാളം പെസ്റ്റിസൈഡൊക്കെ അടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഗ്രേപ്സ് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. 2 കപ്പ്. ഞാനൊരു 3 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് എടുക്കുന്നത്. അതിനകത്ത് 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ്. അങ്ങനെ കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വാങ്ങിച്ചു വെച്ചിട്ടുള്ള ഗ്രേപ്സാണ് ചേർക്കേണ്ടത്. 2 കൊലം ഗ്രേപ്പാണ് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ കംപ്ലീറ്റ് വെള്ളത്തിലും ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ സോക്ക് ചെയ്ത് വെക്കാം. ഞാനിത് 1 കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കാരണം മുന്തിരിങ്ങ കംപ്ലീറ്റ് മുങ്ങിക്കിടക്കുന്നില്ല. കാരണം ചില മുന്തിരിങ്ങയൊക്കെ വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിരിക്കുന്ന വെള്ള കളറിലുള്ള ഒരു പൊടിയൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നല്ലപോലെ കെമിക്കലൊക്കെ അടിച്ചിട്ടാണ് ഈ ഒരു ഗ്രേപ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് തന്നെ. കംപ്ലീറ്റ് മുന്തിരിങ്ങയും ഇതുപോലെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. 20 മിനിറ്റ് വരെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സമയമാണ് നമ്മൾ ഉപ്പിലും മഞ്ഞപ്പൊടിയിലും ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയ ശേഷം തണുത്ത വെള്ളത്തിൽ 1-2 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ അദ്ദേഹം തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ തണുത്ത വെള്ളത്തിൽ 2-3 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞിട്ട് വേണം പിന്നെ ഇത് ഓരോരോ മുന്തിരിയായിട്ട് അടർത്തിയെടുക്കാൻ. ഇങ്ങനെ ക്ലീൻ ചെയ്താൽ മാത്രമാണ് ഇതിലത്തെ പെസ്റ്റിസൈഡ് കംപ്ലീറ്റ് ആയിട്ട് പോവുള്ളൂ. ഇതിപ്പോൾ ഈ വെള്ളം ഒന്ന് മാറ്റി ഒന്നും കൂടി ഒന്ന് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൊലയിൽ നിന്നും ഓരോരോ മുന്തിരിയായിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കാം.
അപ്പോൾ എൻ്റെ കയ്യിലുള്ള മുന്തിരി ഇതുപോലെ നീളത്തിലുള്ള മുന്തിരിയാണ്. ചില സമയത്ത് നമ്മൾ റൗണ്ടിലുള്ള മുന്തിരിയും കിട്ടാറുണ്ട്. അപ്പോൾ നല്ല ബ്ലാക്ക് കളറോടുള്ള മുന്തിരിയാണെങ്കിൽ നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു കളറോട് കൂടിയിട്ടുള്ള ജ്യൂസ് തന്നെ കിട്ടും. ഇതിപ്പോൾ സീഡ്ലെസ് ആണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ സീഡ് ഉള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആദ്യം നമുക്ക് മുന്തിരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെള്ളമാണ് ചേർക്കുന്നത്. 1 ലിറ്റർ വെള്ളമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. എൻ്റെ ഈ കപ്പ് എന്ന് പറയുന്നത് 250 ml ആണ്. അപ്പോൾ അതുപോലെ ഞാൻ 4 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. 3 കപ്പ്. അങ്ങനത് 4 കപ്പ് വെള്ളം സോസ് പാനിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വെട്ടി തിളയ്ക്കുന്നവരെയാണ് വെയിറ്റ് ചെയ്യേണ്ടത്. അങ്ങനത്തെ സോസ് പാനിൽ വെച്ചിട്ടുള്ള വെള്ളമൊക്കെ നന്നായി വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള മുന്തിരിങ്ങയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇതൊരു 300 ഗ്രാം മുന്തിരിങ്ങയാണ് തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ചേർക്കുന്നത്. ഇത് കപ്പിൻ്റെ അളവ് പറയുകയാണെങ്കിൽ 2.5 കപ്പ് മുന്തിരിങ്ങ വരും. അങ്ങനെ 2.5 കപ്പ് മുന്തിരിങ്ങ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. മുന്തിരിങ്ങയൊക്കെ വേവാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം പൊട്ടി മുകളിലേക്ക് വരുന്നത് കാണാം. അതുവരെയാണ് നമുക്കത് തിളപ്പിച്ചെടുക്കേണ്ടത്. മുന്തിരിങ്ങ അത് ഓരോന്നോരോന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ വെന്തെല്ലാം ഇങ്ങനെ മുകളിലോട്ട് വരും. ഇത് നമുക്കിനി എടുത്ത് മാറ്റാം. ഇതുപോലെ വെന്ത മുന്തിരിങ്ങ നമുക്ക് ഐസ് വാട്ടറിലേക്കാണ് ചേർക്കേണ്ടത്. എങ്കിൽ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയെല്ലാം ഇളകി കിട്ടുന്നതാണ്. ഞാൻ ഐസ് വാട്ടറിലേക്ക് കുറച്ച് ഐസും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പൊങ്ങി വന്നിട്ടുള്ള മുന്തിരിങ്ങയാണ് വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റേണ്ടത്. അങ്ങനെ അത് ഐസ് വാട്ടറിലേക്കാണ് ഞാൻ ചേർക്കുന്നത്. ഇതുപോലെ എല്ലാ മുന്തിരിങ്ങയും ഐസ് വാട്ടറിലേക്ക് ചേർക്കാം. ഓരോ പ്രാവശ്യം ഇതിൻ്റെ മുകളിലോട്ട് പൊങ്ങി പൊങ്ങി വരും. അങ്ങനെ അത് കംപ്ലീറ്റ് മുന്തിരിങ്ങ ഞാൻ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു കളറാണ് ഈ ഒരു വെള്ളത്തിന് വന്നിട്ടുള്ളത്. മുന്തിരിങ്ങ നന്നായി തണുത്ത ശേഷം വേണം ഈ മുന്തിരിങ്ങയിൽ നിന്ന് തൊലി അടർത്തി മാറ്റാൻ. ഇപ്പോൾ ഒരു ഇളം ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് അടർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ തൊലി അടർത്തി മാറ്റുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഓവർനൈറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ മുന്തിരിയുടെ തൊലി അടർത്തി കിട്ടാൻ നല്ല പാടായിരുന്നു. ഓരോന്നോരോന്നായിട്ട് തന്നെ ഇങ്ങനെ അടർത്തിയെടുക്കണം. ഇതുപോലെ ഓരോ മുന്തിരിങ്ങയുടെയും സ്കിന്നിങ്ങനെ എടുക്കണം. ആ സ്കിന്നെല്ലാം ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ചില മുന്തിരിങ്ങയുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും. പക്ഷേ ഇത് നന്നായി ഒട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ തണുപ്പിച്ചിട്ട് പോലും അടർത്തിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കുറച്ച് സമയമെടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ മുന്തിരിങ്ങയിൽ നിന്ന് സ്കിന്ന് മാറ്റുക എന്നുള്ളത്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ മുന്തിരിങ്ങയുടെയും സ്കിന്നെടുത്ത് മാറ്റട്ടെ. അങ്ങനെ ഇത് എല്ലാ മുന്തിരിയുടെയും സ്കിന്നൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ മുന്തിരിങ്ങയിലേക്കും കൂടി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കളറിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്കിന്ന് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഗ്രേപ്സിൻ്റെ സ്കിന്നും കൂടി ഞാൻ തിളപ്പിക്കാൻ വേണ്ടി ചേർക്കുകയാണ്. ഇങ്ങനെ ഗ്രേപ്സിൻ്റെ സ്കിന്നും ചേർത്ത് തിളപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും കൂടി ഒരു കളറും അതുപോലെ തന്നെ കുറച്ചും കൂടി ഒരു മധുരവും കൂടി ഈ സ്കിന്നിൽ നിന്നും ഈ ജ്യൂസിലേക്ക് ഇറങ്ങി വരുന്നതാണ്. അങ്ങനെ സ്കിന്നൊക്കെ മാറ്റിയിട്ടുള്ള ഈ ഗ്രേപ്സ് ഞാൻ ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുകയാണ്. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് നല്ല തണുപ്പോട് കൂടി വേണം ഇത് സെർവ് ചെയ്യാൻ. അങ്ങനെ എന്താ നമ്മുടെ ഗ്രേപ്സിൻ്റെ സ്കിന്നെല്ലാം ചേർത്ത ശേഷം നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഇതിൻ്റെ സ്കിന്നിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ മധുരം ഒന്ന് നോക്കട്ടെ. ഞാനിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ആവശ്യത്തിന് മധുരമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. ഇതിലത്തെ ജ്യൂസെല്ലാം നന്നായി വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് അരിച്ച് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ച് വെച്ചിട്ടുള്ള ഗ്രേപ്പ് ജ്യൂസാണ് ചേർക്കുന്നത്. ഇത് കണ്ടോ, നല്ല കളറോട് കൂടിയിട്ടുള്ള ഗ്രേപ്പ് ജ്യൂസ് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ സ്കിന്നിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ടും ഇതിലോട്ട് ജ്യൂസൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് തണുക്കാൻ വേണ്ടി അനുവദിക്കാം. അങ്ങനത്തെ ഗ്രേപ്പ് ജ്യൂസൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരാണ് ചേർക്കുന്നത്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല, എനിക്കിത് ആവശ്യത്തിനുള്ള മധുരമുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ടുള്ള ഗ്രേപ്സ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ഗ്രേപ്സും കൂടി ആഡ് ചെയ്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ് ഗ്രേപ്സൊക്കെ ഇങ്ങനെ ജ്യൂസിലിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ. ഇനി നമുക്കത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അത് ഗ്രേപ്പ് ജ്യൂസൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് നമുക്ക് ഗ്രേപ്പ് ജ്യൂസും അതുപോലെ തന്നെ ഗ്രേപ്പും കൂടിയാണ് ചേർക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് ഈ ജ്യൂസിന്. ഇത് welcome ഡ്രിങ്കായിട്ടോ അതല്ലെങ്കിൽ സമ്മർ സമയത്തും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇത് തണുപ്പിച്ച് കഴിക്കുമ്പോഴൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതിൽ നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാനിതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ബബിൾ ടീ ഒക്കെ കഴിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ജ്യൂസ്. അങ്ങനെ ഇത് വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.